2024 മോദിജി ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ മുസ്ലിങ്ങളെല്ലാം 33 കോടി മുസ്ലിങ്ങൾ ഇന്ത്യയിൽ നിന്ന് പുറത്തു പോകുന്നതാണ് അവർ പ്രചരിപ്പിക്കുന്നത്.
അതുപോലെ
അതെന്താ വെച്ച് കഴിഞ്ഞാൽ മോദിജിന്റെ ഇന്നലത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനൊന്ന് എന്താ പറയാ കേൾപ്പിച്ചു തരാം. അദ്ദേഹം പറയുന്നത് വെച്ചാല്, എന്റെ വീട്ടില് പെരുന്നാളിന്റെ അന്ന്, ചെറിയ പെരുന്നാളിന്റെ അന്ന്, റംസാന്റെ അന്ന്, ഈദിന്റെ അന്ന് എന്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാറില്ല. തൊട്ടടുത്ത് എന്റെ അയൽവാസികളും അല്ല, എന്റെ അയൽവാസികളും സുഹൃത്തുക്കളും വീട്ടിലേക്ക് വിളിക്കും, ഞാൻ വീട്ടിലേക്ക് പോകും.
അയൽവക്കത്തോട് പോയി എന്നാ ചോറുന്നല്ലേ?
അതുപോലെ മുഹറത്തിന്റെ അന്ന് ഞങ്ങൾക്കൊക്കെ ആഘോഷ ദിനമാണെന്ന് സാക്ഷാൽ നരേന്ദ്രമോദിജി പറയുന്നുണ്ട്. എന്നാൽ ഇതിന്ന് നെഗറ്റീവുകൾ കട്ടെടുത്ത് നിങ്ങൾ തോന്നിവാസം പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഈ സാഹചര്യങ്ങൾ മാക്സിമം നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ അത് നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്, അല്ലേ?
അതിനങ്ങനല്ലേ, കോൺഗ്രസിന്റെ അടുത്ത് എന്നും താളപ്പേ പറ്റിട്ടുള്ളൂ. പറഞ്ഞ മനസ്സിലായി. ഇന്നും ഇന്നലെയല്ല, ഇപ്പൊ 10 കൊല്ലം ഒരു ഭരിച്ചില്ലേ, ഒന്നും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. എന്തിനാ കേവലം ഒരു ചെറിയ കാര്യം, ഒരു ഭക്ഷ്യസുരക്ഷ വരെ UPA സർക്കാർ 10 കൊല്ലം ഭരിച്ചിട്ട് നടപ്പിലാക്കാൻ കഴിയാത്തൊരു ഗവൺമെന്റ് UPA.
നമ്മൾ നടത്തിയില്ലേ?
നമ്മളത് ഭക്ഷ്യസുരക്ഷ മേശപ്പുറത്തില്ലേ വെള്ളപ്പം ചുണ്ണമാര് ചുട്ട് അരിയും സാമാനമൊക്കെ വാങ്ങി തിന്നണ കോട്ടാന 80 കോടി ജനങ്ങളാണ് ഇന്ത്യ രാജ്യം ഭക്ഷ്യസുരക്ഷയിൽ അരി അങ്ങനെ. ഇതൊന്നും കോൺഗ്രസ്സുകാർക്ക് കൊണ്ടുവരാൻ ചിലപ്പോ കണ്ണുകടി ഉണ്ടാവും.
പിന്നെ ജിനുവിനോട് പറയാനുള്ളത്, കുട്ടിപ്പാക്ക പാർട്ടി മാറാൻ ഇനി 15 നാള്.
മനസ്സിലാണ്ടോ?
കുട്ടിപ്പാക്ക പാർട്ടി മാറൂല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു കാര്യം കൂടെ പറയാം. ഞങ്ങൾക്ക് ഇവിടെ MLA-മാരില്ലാത്ത ഒരു സ്ഥലത്ത് ഒരു MP കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ നാളാണ് ചെങ്ങന്മാരെ.
വലിയ അന്ന് ഡബിൾ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരു MLA പോലും ഇല്ലാത്ത ഈ കേരളത്തില് ഒരു MP-നെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് പിന്നെ എന്താ പറയാ, ഓണം ബമ്പർ പോലെയാണ്. അത് ഞങ്ങൾ ആഘോഷിക്കുക തന്നെ ചെയ്യും.
ധൈര്യമായിട്ട് ഞങ്ങൾ അതിന്റെ മുന്നേ തന്നെ ഓരോ സ്റ്റേറ്റിൽ എന്താ സംശയം?
പിന്നെ ഞങ്ങൾ ആഗ്രഹങ്ങൾ പറയും, 5ഉം 6ഉം കിട്ടും, ചിലപ്പോ 5ഉം കിട്ടൂല, ചിലപ്പോ 6ഉം കിട്ടില്ല. ഒന്ന് കിട്ടിയാൽ മതി ഞങ്ങൾക്ക്. ഞങ്ങളെ സംബന്ധിച്ച് ഒന്ന് കിട്ടുകയാണ് 8 നിയമസഭാ മണ്ഡലം കൂടുന്നതാണ്, അല്ലെങ്കിൽ 7 നിയമസഭാ മണ്ഡലം കൂടുന്നതാണ് ഒരു Parliament seat.
ഒരു പാർലമെന്റ് സീറ്റ്.
ഈ 7 നിയമസഭ ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരു പാർലമെന്റ് MP ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ നേട്ടമൊന്നുമല്ല.
അതന്നെ വലിയ നാളെ അറിയണേ.
നിങ്ങളൊന്ന് മനസ്സിലാക്കണത്.
നിങ്ങൾ അതിന് ബേജാറാവൊന്നും വേണ്ട.
അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഘോഷം തന്നെയായിരിക്കും അത്. ഞങ്ങളിവിടെ എന്താ പറയുക, ഞങ്ങൾക്ക് ഇവിടെ ഒരു MP-നെ കിട്ടി കഴിഞ്ഞാൽ ഈ കേരളത്തിലെ എല്ലാ BJP-ക്കാരും ഒരു സ്ഥലത്ത് തിരുവനന്തപുരത്താണെങ്കിൽ തിരുവനന്തപുരത്ത് പോകും ഞാനും കുട്ടിപ്പി.
തിരുവനന്തപുരത്ത് വരെ പോകും ഞങ്ങള്. എവിടെ?
അത് തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ പോകും ഞങ്ങള്.
അതൊക്കെ ഞങ്ങളെ നെഞ്ചത്തിലാണ്.
അപ്പൊ ജിനുവോ, കുട്ടിപ്പാക്ക പാർട്ടി മാറി കരുതിച്ച് വ്യാമോഹിക്കണ്ട.
ഇത് അതിനെ അക്കരെ ചോറൊക്കെ ഉണ്ട് കേട്ടോ.
കുട്ടിപ്പാക്കക്ക് പാർട്ടി മാറേണ്ട ഒരു സാഹചര്യം ഇന്നില്ല.
ഞങ്ങൾക്ക് ഇന്ത്യ രാജ്യം മൂന്നാമയും ഭരിക്കാനുള്ള സീറ്റും കിട്ടും, ഞങ്ങൾ ഭരിക്കുകയും ചെയ്യും. ഇനി ഞങ്ങൾക്ക് ഇവിടെ കേരളത്തിൽ ഒരു സീറ്റ് കിട്ടിയില്ലുണ്ടാവും 2 കേന്ദ്രമന്ത്രിമാര് കേരളത്തിൽ നിന്ന്. അത് മനസ്സിലായിക്കോളി, കോൺഗ്രസും ലീഗും കമ്മ്യൂണിസ്റ്റൊക്കെ.
അതെ,
ഞങ്ങൾക്ക് അതിനുള്ള സംവിധാനം ഇന്ന് നരേന്ദ്രമോദി ഉണ്ട്, നരേന്ദ്രമോദിക്ക് ഉണ്ടാവും ചെയ്യും.
കേരളത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് നരേന്ദ്രമോദിജി.
അതെന്താ സംശയം?
ഈ കേരളത്തിന് ഏറ്റവും കൂടുതൽ ഫണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച്, റോഡ് വികസനത്തിന് ഫണ്ട് മാത്രം എടുത്തു നോക്കിയാൽ മതി.
എല്ലാ വികസനം.
നാഷണൽ ഹൈവേ ഞങ്ങളുടെ ചെറിയ കൂടെ മുന്നിൽ കൂടെ, അതായത് 5 കിലോമീറ്റർ, നമുക്ക് 5 കിലോ, ഒരു 5-8 കിലോമീറ്റർ, 5 കിലോമീറ്റർ ദൂരത്ത് കൂടെ നിങ്ങളൊക്കെ ചെറിയ കൂടെ 5 കിലോമീറ്റർ കൂടെ നാഷണൽ ഹൈവേ വരാൻ പോണത്.
ചെമ്പറശ്ശേരിക്ക് 5 കിലോമീറ്റർ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ എങ്ങനെ കോടാന കോടി റുപ്യാക്കാൻ നരേന്ദ്രമോദി ഉണ്ടാക്കി കൊടുന്ന, അല്ല പിണറായി വിജയനും കുട്ടികളൊന്നുമല്ല.
അതൊക്കെ ആര് കൊണ്ടുവന്നാ?
വെറുതെ എന്തേലും പറഞ്ഞു. അയാളിപ്പോ 19 ദിവസം രാജ്യം കാണാൻ പറ്റും, 19 ദിവസം തന്നെ മടങ്ങി വന്നിക്കണ്. ഞാൻ ഇവിടെ ഡെങ്കറിന്റെ കുട്ടിയെ കണ്ട് കണ്ട് ബാക്കിയുള്ള മന്ത്രിമാരൊക്കെ വിളിച്ചിട്ട് കേട്ടിട്ട് വന്നിക്കണ്. ഇന്നലെ അന്തിക്കെത്തിക്കണ്.
ആര്?
ആ മുഖ്യമന്ത്രി വന്നു. 10 പീസ് ഒന്നും നിന്നിട്ടില്ല.
മുഖ്യമന്ത്രിക്ക് ഭ്രാന്താണ് ഇനി. മുഖ്യമന്ത്രി എന്താ, മുഖ്യമന്ത്രി ഇവിടെ നിന്നും ഇവിടെ നല്ല പിന്നെ കൊറോണയിൽ ഏറ്റവും കൂടുതൽ അവാർഡ് കിട്ടിയത് കേരളത്തിലാന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെയാണെങ്കിൽ എന്തിനാ അയാൾ മറ്റു രാജ്യത്തേക്ക് തന്റെ ശരീരം ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നത്?
അതിന്റെ ചികിത്സക്കൊന്നല്ല വെക്കണത്, ഇത് ടൂർ അടിച്ചാണ്. കുട്ടികളും മക്കളും മരുവനൊക്കെ പാടെ കൂടി ടൂർ അടിച്ചാ.
മരുവനും പോയിക്കണോ?
എല്ലാരും പോയിക്കണം. ഏതായാലും ഇന്നലെ വന്നേക്കണ്. അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പൊ നിങ്ങളോട് പറഞ്ഞല്ലോ, നാളെയാണ് അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ്.
ഒരു ചങ്ങായി ചോദിക്കണേ, എന്താ അവന്റെ പേര്? അവന്റെ പേര് വായിച്ചു വലുതാക്കണ നിജേഷ് ലാലു. സുബൈർ ബാപ്പു നിന്റെ അതായത് സുബൈർ ബാപ്പു നിന്റെ ഡാഷ് എഴുതിയാണ്.
എന്താണ്?
അതിലാണോ ഹൈവേ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ, അത് ഇജ്ജ് കാണാനായിട്ടാണ്. എനിക്ക് എന്താ ചെമ്പറശ്ശേരി പോത്തെ? ഇജ്ജ് ചെമ്പറശ്ശേരി ഉണ്ടെങ്കിൽ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ അതിലാണ് ഹൈവേ പോണ്. അതന്നെ അന്തല്ലാത്ത അന്ത കമ്മി അറിയില്ല കമ്മ്യൂണിസ്റ്റ്.
എന്താ ചെങ്ങായി ലാലു, എനക്ക് തീരും കുട്ടിപ്പാ നിന്റെ വാപ്പാനോട്
അതെ.
നിങ്ങളെ വാപ്പാനോട് പറയാന് നിജേഷ് ലാലു.
അതന്നെ അന്തല്ല കുട്ടികളെ, നിങ്ങൾക്ക് അന്തല്ലാത്തോല് ഇങ്ങനെ പറയും സംഗി കുമ്മി കുമ്മി എന്നൊക്കെ. ഇവിടെ അതിനൊന്നും ബേജാറില്ല. ഇവിടെ നടപ്പിലാക്കുന്ന കാര്യം പറയാനുള്ളൂ, പറഞ്ഞതേ നടപ്പിലാക്കിയിട്ടുള്ളൂ.
അതായത് കുട്ടിപ്പ UDF, കുട്ടിപ്പ UDF, LDF, League. League കൂട്ടി പോയില്ലല്ലോ.
ഇല്ലല്ല.
ലീഗ്, SDPI, അടുത്തത് ഏത്?
ആ.
ജിനു ഏക്കുണ്ട്.
ആ, അല്ലേ അല്ല, ഞാൻ കജ്ജ് കിട്ടിയാലെന്തല്ല, കരുതല പൊട്ടിച്ചിട്ട് ആര് പൊട്ടിച്ചു ചേർക്കാം.
കരുതല്.
ആ.
അതാണ്.
കരുതല കുടിച്ചിട്ട് മണ്ടക്കൽ കടിയടിച്ചാലും പൊട്ടും.
നമ്മളെ തിന്നുന്ന കരുതല മീനോ?
ആ, തിന്നണ കരുതല.
അപ്പൊ കരുതല ജിനു വെച്ച് കരുതല മീനോട്ടോ.
ആ, കരുതലല്ലേനോ കരുതലല്ലേ അങ്ങനെ അറിയില്ല.
ഞാൻ ഓനെ ചെള്ളിയായിട്ടാ കാണുന്നത്. അതായത് ചെള്ളി എന്ന് പറഞ്ഞാല് ചെമ്മീന്. അപ്പൊ എന്തായാലും കുട്ടിപ്പാക്ക ചാവാറായല്ലോ. ചാവാൻ ചിലപ്പോ കുട്ടിപ്പാക്കല്ല, കുട്ടിപ്പ അജ്ജത്തിട്ടാ ചിലപ്പോ എന്റെ അടിയന്തരത്തിൽ കുട്ടിപ്പ വന്നു വരും.
അത് ഇജ്ജ് അതിന്റെ അല്പം മുന്നോട്ടാവും. ആ വക വർത്താനം പറഞ്ഞ കുട്ടികളെ ഞങ്ങളെ കുതിരയൊക്കെ നിൽക്കണ്ട.
അതൊന്നും നിങ്ങളാരും പറയണ്ട.
ഞങ്ങളെ സംബന്ധിച്ച് പാർലമെന്റ്
പട്ടാളം ഭാസി. ഇത് ഫേക്ക് ആയിട്ടാണ് പട്ടാളം ഭാസി.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 350 സീറ്റ് കിട്ടും എന്നാണെങ്കിൽ കിട്ടണേ ജോലി. ഇവിടെ യാതൊരു ബേജാറുമില്ല.
അതല്ല ചോദ്യം, ഓല് ചോദിക്കണത് കേരളത്തിൽ കിട്ടുന്ന കാര്യം ചോദിക്കണത് ഓല് നമ്മോട്.
ഇപ്പോഴും എപ്പോഴും കേരളത്തിലെ 3 മുതൽ 5 സീറ്റ് വരെ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞു.
ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്ന് കിട്ടിയാലേ ലോട്ടറി.
പിന്നെയും വളഞ്ഞ് രണ്ടാം വട്ടം മൂന്നാം വട്ടം ഞങ്ങൾക്കൊക്കെ ഒരു സീറ്റ് കിട്ടിയാൽ തന്നെ വലിയ നാളാന്ന് പറഞ്ഞു നിങ്ങളോട്.
അതന്നെ പറയാ, വലിയ നാളെ ഞങ്ങൾക്ക് ഓണം വന്ന പോലെയാണ്, വിഷു വന്ന പോലെ, ക്രിസ്മസ് വന്ന പോലെ.
പിന്നെ അതിനെ കുറിച്ച് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് എന്തായാലും കോൺഗ്രസിനെ ഇല്ല കണ്ണാൻ ചൂട്ടില്ല. വേറെ എന്താവും ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടാവും.
അത് ഉറപ്പല്ലേ?
പിന്നെ കമ്മ്യൂണിസ്റ്റുകാരോട് പ്രത്യേകം പറയാൻ,
ദിനേശ് ഭായ് സംസാരിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ലാസ്റ്റ് ആണ് ഈ തെരഞ്ഞെടുപ്പ്.
ദിനേശ് ഭായ് സൂപ്പർ എന്ന് പറയുന്നുണ്ട്.
ഇതിൽ നിങ്ങൾ കഷ്ടിച്ച 3 സീറ്റ് തന്നെയും ഇല്ലെങ്കിൽ നിങ്ങളെ സംഭവം കഴിഞ്ഞു.
ആയിരുത് ആയിരുത് ഓൽക്ക് എല്ലാവരും കിട്ടും.
ഇതായ CPM-ല്ലേ അല്ലേ?
ഓൽക്ക് CPM-മാർക്ക് 12 സീറ്റ് കിട്ടും.
പാർലമെന്റിന്റെ കാര്യം തന്നെ ഈ പറഞ്ഞല്ലേ.
പാർലമെന്റിൽ 12 സീറ്റ് കിട്ടും ഓൽക്ക് ഇവിടെ.
ആർക്ക്? കമ്മ്യൂണിസ്റ്റുകാർക്കോ?
ആ
പാട്ടച്ചോനാ ബന്ധം എവിടുന്നാ സീറ്റ് പോലെ കുടിച്ചോണ്ടിരാ.
കിട്ടും, അല്ല കിട്ടും. ഓലിവിടെ സൂപ്പർ ഭരണല്ലേ? ആ ഭരണത്തിനുള്ള അംഗീകാരം ഞങ്ങൾ കൊടുക്കൂല. തെങ്ങളെ പറഞ്ഞു.
അല്ല, ഞമ്മക്ക് ആ നിലവിലുള്ള സീറ്റ് ഒന്നും രണ്ടും മൂന്നല്ല. ഇനി അതുണ്ടായാലും ദേശീയ പദവി ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂളന്മാരെ കുടിച്ചാ
മഴക്കാലമല്ലേ, താമര കുളത്തിൽ വിരിയും.
അതെന്താ സംസ്ഥാനത്ത് കുളത്തിൽ തന്നെയാണ് താമര വിരിയ? അല്ല, അന്റെ കുടിയില അന്റെ കുടിയിലല്ല താമര വിരിയല്, കുളത്തിൽ കിടക്കുന്ന താമര കുളത്തിൽ തന്നെ വിരിയല്ല.
കേരളത്തിൽ വിരിയും.
അങ്ങനെ തന്നെ ഈ ബുക്കുണ്ടായാലും കേട്ടോ, മനസ്സിലാക്കി തരാം. അങ്ങനെ കേരളത്തിലും വിരി, മഴക്കാലമാണ്, ഒക്കെ ശ്രദ്ധിച്ചോ. അപ്പൊ ഇത് ഞങ്ങൾക്കുള്ളൊരു കാലഘട്ടം മനസ്സിലാക്കുക.
അതെ.
ഇലക്ഷൻ ജൂൺ 4-ാം തീയതിയാണ്. അപ്പൊ കുളത്തിൽ വെള്ളമൊക്കെ ആവുമ്പോ താമര വിരി.
അതെ.
മനസ്സിലായോ?
മുഹമ്മദ് പറയുന്നത് 400 സീറ്റ് കിട്ടും. ഞങ്ങൾക്ക് ഭരിക്കാനുള്ള സീറ്റ് കിട്ടിയാൽ മതി, അത് ഞങ്ങൾ ഭരിക്കും ചെയ്യും. എന്തായാലും നിങ്ങൾ ഞങ്ങൾക്ക് സീറ്റിന്റെ എണ്ണത്തിൽ വീതം വെക്കണ്, നിങ്ങൾക്ക് പ്രതിപക്ഷ സ്ഥാനം നഷ്ടപ്പെടുന്നുള്ള വിശ്വാസം
പിന്നെ സീറ്റ് ഞങ്ങൾക്ക് എല്ലാം കമ്മിയായാലും തവളച്ചാലും കണ്ട് ചാടാൻ നിക്കണില്ലേ?
കുറെ
തവള എത്രകാലം തവള കുളത്തിൽ അങ്ങോട്ട് ചാടും.
പിന്നെ ഉറപ്പല്ലേ?
ഇതിന്റെ മുന്നേ ചാടി അരിച്ചല്ലേ, പിന്നെ എന്താ ഞങ്ങൾക്ക് ഇത്ര ബേജാറാകാം?
എത്ര ആൾക്കാർ ചങ്ങന്മാരെ, നിങ്ങളെ കോൺഗ്രസിന്റെ ആന്റണിന്റെ മകൻ എവിടെ?
അനിൽ ആന്റണി എവിടെ?
എവിടെ? പിന്നെ നമ്മളെ
പത്മജ വേണുഗോപാൽ എവിടെ?
പത്മജ എവിടെ?
അങ്ങനെ മുതിർന്ന മുതിർന്ന 5 കോൺഗ്രസിന്റെ ആൾക്കാരെ ഈ പാർലമെന്റ് മത്സരിച്ചു കേരളത്തില്.
SM Krishna, SM Krishna എവിടെ?
പിന്നെ നത്താ കൂടുതൽ പറയാ.
അതുപോലെ പണ്ടൊരു ഡൽഹിയിലുണ്ടല്ലോ ഒരു പിന്നെ എന്താ പറയാ, നമുക്ക് മനസ്സിലാകാത്തൊരു തൃശ്ശൂർക്കാരൻ കുറെ മുമ്പ് BJP വന്നിട്ട് ചങ്ങായി. എത്ര പേര് ഒരു മാധ്യമത്തിന്റെ ഒരു ഇൻചാർജ് തോം വടക്കൻ എവിടെ?
ടോം വടക്കനോ? ആ, അതൊക്കെ ഞങ്ങളെ സ്ഥാനാർത്ഥികൾ തന്നെ. ഞങ്ങൾക്ക് ഏറ്റവും ഒക്കെ BJP യിലാണ്.
അല്ല, ഓലൊക്കെ ഇപ്പൊ എവിടെ? ഓലൊക്കെ കോൺഗ്രസിന്റെ മുതിർന്ന ആൾക്കാരായിരുന്നു. അങ്ങനെ നാഷണൽ നേതാക്കന്മാരും സ്റ്റേറ്റ് നേതാക്കന്മാരും ഒക്കെ പിടിച്ച് പിടിച്ച് ഇന്ന് ഞങ്ങളൊക്കെ വലവിട്ട് പിടിക്കും.
പിന്നെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞേ UP-യിലെ 80 സീറ്റിലൊക്കെ എത്ര ഞങ്ങൾ മത്സരിച്ചിട്ടുണ്ടൊക്കെ ഞങ്ങൾക്കറിയാം. ഇന്ന് പാർലമെന്റിൽ ആര് ഭരിക്കണം ഭരിക്കണ്ടെന്ന് തീരുമാനിച്ചത് UP ആണ്. അവിടെ കോൺഗ്രസ് എത്ര സീറ്റിൽ മത്സരിച്ചിട്ടുണ്ട്, മറ്റുള്ള എത്രയിലൊക്കെ ഞങ്ങൾക്കറിയാം.
അവിടെ ലീഗില്ലേ?
മുസ്ലിം ലീഗ് കുട്ടിപ്പറ കഴിഞ്ഞ ഓഫീസിലില്ലാത്ത പാർട്ടിനെ കുറിച്ചാ ഇന്നോട് പിന്നെയും പിന്നെയും പറയുന്നത്. എടാ മുസ്ലിം ലീഗ് തമിഴ്നാട്ടിലെ രണ്ടാളും കണ്ണാഞ്ചുട്ടി, ഒരു കണ്ണാഞ്ചുട്ടി, ഇവിടെ രണ്ട് കണ്ണാഞ്ചുട്ടി അല്ലേ പാർലമെന്റിക്ക്. ഇജ്ജ് പിന്നെ എന്താ മുസ്ലിം ലീഗിന് കുറ്റിപ്പുറം കഴിഞ്ഞാൽ തീവണ്ടി ഓഫീസില്ല, അത്ര തന്നെ ഉള്ളു മുസ്ലിം ലീഗ്.
മുസ്ലിം ലീഗ് അവിടെ പോലെ സഖ്യല്ല. പക്ഷേ.
മലപ്പുറം ഡിസ്ട്രിക്ട് എന്ന മാപ്പിള സംഖ്യ അന്ന മാതിരി മുസ്ലിം ലീഗുള്ളൂ മലപ്പുറത്ത്.